ഓർമ്മയ്ക്കായി ഭാഗം 80. ഹായ്, ഞാനാണ് കാർത്തിക. നീയൻ സ്വന്തം എന്ന സ്റ്റോറി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ കാരണം പറഞ്ഞിട്ടുണ്ട്. എന്നാലും ആ സ്റ്റോറി കേൾക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചെന്ന് കാണണേ. Drishyam 2024 വ്ളോഗിൽ ആ സ്റ്റോറി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ പറയാൻ വന്നത്, ഇപ്പോൾ 2-3 ദിവസമായിട്ട് സ്റ്റോറി ഉണ്ടായിരുന്നില്ല. അതിൻ്റെ കാരണം പലർക്കും അറിയാം. എന്നെ പേഴ്സണലായിട്ട് ഒരുപാട് പേര് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ട് അമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്ന്, അമ്മയ്ക്ക് എന്താണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പനി കൂടിയിട്ട് അത് ന്യൂമോണിയ ആയിട്ട് മാറി, പിന്നെ അത് ശ്വാസകോശത്തിലെ പഴുപ്പായിട്ടൊക്കെ മാറി. ട്യൂബിട്ട് ഞങ്ങൾ ആ പഴുപ്പ് റിമൂവ് ചെയ്യാൻ നോക്കി, നടന്നില്ല. 2 ദിവസം മുമ്പ് അമൃത ഹോസ്പിറ്റലിൽ വെച്ച് സർജറി ചെയ്ത് അമ്മയുടെ ആ പഴുപ്പെല്ലാം നീക്കം ചെയ്തു. ഞാനാണ് അമ്മയുടെ കൂടെ ഹോസ്പിറ്റലിൽ നിൽക്കുന്നത്. അതുകൊണ്ട് എനിക്ക് സ്റ്റോറി ചെയ്യാൻ പറ്റാതിരുന്നത്. അമ്മ ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. ചിലപ്പോൾ 2-3 ദിവസത്തിനുള്ളിൽ അമ്മ ഡിസ്ചാർജായി വീട്ടിൽ വരും. അപ്പോൾ ഞാൻ റെഗുലറായിട്ട് സ്റ്റോറി അപ്ലോഡ് ചെയ്തേക്കാം കേട്ടോ. ഞാൻ എന്തുകൊണ്ടാണ് നിങ്ങൾ സ്റ്റോറി ചെയ്യാത്തതെന്ന് ചോദിച്ചവർക്കും പിന്നെ വാട്സപ്പിൽ ഒത്തിരി മെസ്സേജ് അമ്മയ്ക്ക് എന്താണ് എന്ന് ചോദിച്ച് വന്നിരിക്കുന്നവരുടെയും മെസ്സേജ് ഒത്തിരി ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും കൂടിയായിട്ടാണ് ഞാൻ ഈ മറുപടി പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റോറിയിലേക്ക് പോകാം. ഓർമ്മയ്ക്കായി. അവിടുത്തെ പെൺകുട്ടികൾ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും അവർ കേൾക്കില്ല. അഹങ്കാരം പിടിച്ച പിള്ളേരാ ആ വീട്ടിലുള്ളത്. അതിനെല്ലാം പിന്താങ്ങിക്കൊണ്ട് അവരുടെ അമ്മമാരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ വിവാഹം കൂടി നടന്നാൽ സാമുവേലിൻ്റെ കുടുംബം പിന്നെ വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും. പിന്നെ ഇപ്പോൾ ഉള്ളതിൽ കൂടുതൽ അഹങ്കാരവും നമ്മൾ കാണേണ്ടി വരും. അതുകൊണ്ട് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. അതാ ഞാൻ പറഞ്ഞത് മാണിക്യത്തന്മാരുമായിട്ട് കൂട്ടുപിടിച്ചാലോ എന്ന്. അവരെന്തായാലും ഇവരുടെ പതനം ആഗ്രഹിക്കുന്നവരാണ്. കൂട്ടത്തിൽ നമ്മളൊന്നും ചെയ്യുന്നില്ല, അവർക്ക് വേണ്ട ചെറിയൊരു സപ്പോർട്ട് ചെയ്യുന്നു, അത്രമാത്രം. പ്രിൻസി പറഞ്ഞു. നിനക്ക് അത് പറയാൻ എളുപ്പമാണ്. ഇതെങ്ങാനും ആൽഫി അറിഞ്ഞാലില്ലേ, നമ്മുടെ മകളുടെ വിവാഹമാണ്. ആദ്യം അത് നന്നായി നടക്കട്ടെ, അത് കഴിഞ്ഞ് പിന്നെ ആലോചിക്കാം. ആദ്യം നമ്മുടെ മകളുടെ വിവാഹം നടത്തിയെടുക്കട്ടെ, അത് കഴിഞ്ഞല്ലേ ആൽഫിയുടെയും ആ പെണ്ണിൻ്റെയും വിവാഹം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അതുവരെ സമയമുണ്ട്, അതിനുള്ളിൽ എന്തെങ്കിലും വഴി കണ്ടുപിടിച്ചേ പറ്റൂ. പ്രിൻസി വീണ്ടും പറഞ്ഞു. അത് ശരിയാണെന്ന് കൊച്ചപ്പച്ചനും തോന്നി, അയാളുടെ മക്കൾക്കും. ഇതേ സമയം ആൽഫിയുടെ വീട്ടിൽ നിന്നും ഇറങ്ങിയ ചന്ദ്രശേഖരനും ശ്രീവിദ്യയും അമ്മുവും ഒരുപാട് സന്തോഷത്തോടെയാണ് മനക്കിലേക്ക് യാത്ര തിരിച്ചത്. അവർ മനക്കിലേക്ക് എത്തുന്നതിന് മുമ്പായി അവരുടെ വണ്ടിയുടെ മുന്നിലായി മറ്റൊരു വണ്ടി വന്നു നിന്നു. പെട്ടെന്നായതുകൊണ്ട് ചന്ദ്രശേഖർ ബ്രേക്ക് പിടിച്ചു. വലിയൊരു ശബ്ദത്തോടെ ആ വണ്ടി നിന്നത്. ശ്രീവിദ്യയും അമ്മുവും നന്നായി പേടിച്ചിരുന്നു. അപ്പോഴാണ് ആ നിർത്തിയിട്ടിരിക്കുന്ന വണ്ടിയിൽ നിന്നും അതിൻ്റെ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങുന്ന ആളെ അമ്മു ശ്രദ്ധിച്ചത്.
അഗ്നിദേവ്, അവൾ പറഞ്ഞു. അത് കേട്ടതും ശ്രീവിദ്യ അവളെ നോക്കി. പിന്നെ ചന്ദ്രശേഖരനും. അതെ അതെ അമ്മേ, ഇതാ അഗ്നിദേവ്. അത് കേട്ടതും ശ്രീവിദ്യ അവനെ തന്നെ നോക്കി നിന്നു. വണ്ടിയിൽ നിന്നും ഇറങ്ങിയ അഗ്നിദേവ് അവന്റെ വണ്ടിയുടെ മുന്നിലായി വന്ന് കൈകെട്ടി ചാരി നിന്നു. അവനെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു ചന്ദ്രശേഖരനും ശ്രീവിദ്യയും. പിന്നെ ഡോറ് തുറന്ന് അവർ പുറത്തേക്കിറങ്ങി. ഇറങ്ങുന്നതിന് മുമ്പ് അമ്മുവിനോട് പുറത്തേക്കിറങ്ങണ്ട എന്ന് പറയാനും ചന്ദ്രശേഖർ മറന്നില്ല. അവർ രണ്ടുപേരും ഇറങ്ങി കാറിന്റെ അടുത്തായി ഒരുമിച്ച് നിന്നു. അഗ്നിദേവ് അപ്പോഴും കാറിൽ ചാരി തന്നെ കൈകെട്ടി നിന്നു. അവൻ ചന്ദ്രശേഖരന്റെ കാറിന്റെ ഉള്ളിലേക്ക് നോക്കി. കാറിൽ നിന്നും ഇറങ്ങാതെ ഇരിക്കുന്ന അവളെ കണ്ട് അവൻ വണ്ടിയുടെ അടുത്തേക്ക് നടക്കുന്നത് കണ്ടതും ശ്രീവിദ്യ ചന്ദ്രശേഖരന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. തന്റെ കയ്യിലെ ശ്രീവിദ്യയുടെ പിടി മുറുകുന്നത് അറിഞ്ഞതും ചന്ദ്രശേഖർ അവരെ നോക്കി. ശ്രീവിദ്യയുടെ കണ്ണുകളിലെ ഭയം വ്യക്തമായതും നടന്ന് കാറിനടുത്തേക്ക് വരുന്ന അഗ്നിയുടെ മുന്നിലായി ചന്ദ്രശേഖർ നിന്നു. അത് ഇഷ്ടപ്പെടാതിരുന്ന അഗ്നി ചന്ദ്രശേഖരനെ നോക്കി. ഇതേ സമയം കാറിലിരുന്ന അമ്മു അഗ്നിയെ കണ്ടതും ആൽഫിയെ ഫോണിൽ വിളിക്കുന്നുണ്ടായിരുന്നു. കുറേ തവണ വിളിച്ചിട്ടും അവൻ ഫോൺ എടുക്കുന്നില്ല എന്ന് കണ്ടതും അമ്മുവിന് സങ്കടം വന്നു തുടങ്ങിയിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. വീണ്ടും അവൾ വിളിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് മറുതലയ്ക്കൽ ഫോണിൽ ആൽഫിയുടെ ശബ്ദം കേട്ടതും ഇച്ചായ എന്നുള്ള അമ്മുവിന്റെ പേടിയോടെയുള്ള ശബ്ദം കേട്ടതും എന്താ എന്താ മൂസേ അവൻ ചോദിച്ചു. ഇച്ചായ, അഗ്നിദേവ് ഞങ്ങളുടെ വണ്ടിയുടെ മുന്നിൽ നിർത്തിയിരിക്കുന്നു. അച്ഛനും അമ്മയും വണ്ടിയിൽ നിന്ന് ഇറങ്ങി. അമ്മു പറയുന്നത് കേട്ടതും ആൽഫി വേഗം കാറിന്റെ കീ എടുത്തുകൊണ്ട് അവിടെ നിന്നും ഓടിയിറങ്ങി. അവൻ ഓടി പടികൾ താഴേക്കിറങ്ങി വരുമ്പോഴും അമ്മു ഒന്നുമില്ലടാ, ദേ ഇച്ചാൻ ഇപ്പം എത്തും, നിങ്ങനെ സങ്കടപ്പെടാതെ ആൽഫി പറയുന്നുണ്ട്. ഇച്ചായ എനിക്ക് പേടിയാ, എനിക്ക് പേടിയാവുന്നു ഇച്ചായ, അമ്മു പറഞ്ഞു. ഒന്നുമില്ല ഒന്നുമില്ലടാ, ദേ ഇച്ചാൻ എത്തിട്ടോ. അയ്യേ, നീ നരിക്കുന്നേൽ നരിയുടെ ഭാര്യയാണ്, അത് മറന്നു പോകുന്നുണ്ടല്ലോ അമ്മൂസേ. ആൽഫി അവളെ സമാധാനിപ്പിക്കാൻ നോക്കുന്നുണ്ട്. അവൻ താഴേക്ക് വന്നപ്പോൾ കണ്ടു അവിടെ ഇരിക്കുന്ന അവന്റെ അപ്പച്ചനെയും വല്യപ്പച്ചനെയുമെല്ലാം. എന്നാൽ ആരെയും നോക്കാതെ അവൻ വേഗം തന്നെ ഓടി വണ്ടിയിൽ കയറി. ഇവനിതെന്താ വാലിൽ തീ പിടിച്ച പോലെ പോകുന്നത്? അവന്റെ പോക്ക് കണ്ട് ആൽഫിയുടെ അപ്പച്ചൻ പറഞ്ഞു, അത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവും. അറിയാലോ, എപ്പോഴും ആ മാണിക്യത്താന്മാരുടെ റൂട്ടിൽ വെച്ച് ബസ്സിൽ പ്രശ്നം ഉണ്ടാകാറുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടാവും, അതാണ് ആ പോക്ക്. ഇനി വരുമ്പോഴറിയാം എത്ര പേര് ഏതൊക്കെ ഹോസ്പിറ്റലുണ്ടെന്ന്. ആൽഫിയുടെ ചെറിയ പപ്പയാണ് പറഞ്ഞത്. എന്നാൽ അവന്റെ പോക്ക് കണ്ട വല്യപ്പച്ചന് എന്തോ ചെറിയൊരു പന്തികേട് തോന്നിയെങ്കിലും ആൽഫി വരുമ്പോൾ ചോദിക്കാമെന്നുള്ള രീതിയിൽ അദ്ദേഹം മറ്റുള്ളവർ പറയുന്നത് കേൾക്കാതെ നിന്നു. അഗ്നിദേവിന് മുന്നിൽ തടസ്സമായി നിന്ന ചന്ദ്രശേഖരനെ അഗ്നിദേവ് ഒന്ന് നോക്കി. എന്താണ് എന്റെ അമ്മായപ്പൻ, അല്ലല്ല പുതിയ അമ്മായപ്പന് ഒരു തടസ്സം പിടിക്കലൊക്കെ?
അവൻ പറഞ്ഞതും ചന്ദ്രശേഖർ അവനെ ഒന്ന് നോക്കി. ശ്രീവിദ്യയും മുന്നിലേക്ക് വന്നു. ഞാൻ എങ്ങനെയാ നിന്റെ അമ്മായിപ്പനാകുന്നത്? ചന്ദ്രശേഖർ ചോദിച്ചു. പിന്നെ ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന എൻ്റെ പെണ്ണിൻ്റെ അച്ഛൻ എൻ്റെ അമ്മായച്ചനല്ലേ? സത്യത്തിൽ നകുൽ മാണിക്യത്തനാണ് എൻ്റെ അമ്മായച്ചനെന്ന് എനിക്കറിയാം. പക്ഷേ വേണ്ട, അയാളെ ഒരു നട്ടെല്ലില്ലാത്ത അമ്മായച്ചനാ. എനിക്കെന്തോ അങ്ങനെയുള്ളവരെ ഇഷ്ടമല്ല. കാര്യം എൻ്റെ അച്ഛൻ്റെ സഹോദരിയുടെ ഭർത്താവാണെങ്കിലും എനിക്ക് അയാളെ ഒരു മതിപ്പുമില്ല. എനിക്ക് ഇത്തിരിയെങ്കിലും ബഹുമാനവും ഇഷ്ടവും പിന്നെ എൻ്റെ ഒപ്പത്തിനൊപ്പം നിൽക്കുന്നതുമായ നിങ്ങളെ മതി എൻ്റെ അമ്മായച്ചനായിട്ട്. അവൻ യാതൊരു കൂസലുമില്ലാതെ പറയുന്നത് കേട്ടതും ചന്ദ്രശേഖർ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അതെന്തു ആവട്ടെ, ഞാൻ എൻ്റെ മകളെ നിനക്ക് വിവാഹം കഴിച്ച് തന്നാലല്ലേ ഞാൻ നിന്റെ അമ്മായച്ചനും ദേ എൻ്റെ ഭാര്യ നിന്റെ അമ്മായിമ്മയും ആകൂ. അതായത് ഞങ്ങളിപ്പോൾ നിലവിൽ ഒരു ഫാദർ ഇൻ ലോയും മദർ ഇൻ ലോയുമാണ്. ഞങ്ങളുടെ മരുമകൻ നരിക്കുന്നേൽ വീട്ടിൽ ആൽഫ്രഡ് സാമുവലാണ്. അത് നീ അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. ചന്ദ്രശേഖർ ധൈര്യത്തോടെ പറയുന്നത് കേട്ടതും ശ്രീവിദ്യ അദ്ദേഹത്തോട് ചേർന്ന് നിന്നു. ശ്രീവിദ്യ ചേർന്ന് നിൽക്കുന്നത് അറിഞ്ഞതും ചന്ദ്രശേഖർ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു എൻ്റെ അമ്മായച്ചൻ്റെയും അമ്മായിയമ്മയുടെയും ഈ ഐക്യം. അഗ്നി കൈകൾ തമ്മിൽ കൂട്ടിപ്പിണഞ്ഞുകൊണ്ട് പറഞ്ഞു. അല്ല, ഇവളെന്താ എന്നെ കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങാത്തത്? പേടിയാണോ അവൾക്കെന്നെ എന്ന് ചോദിച്ചുകൊണ്ട് അഗ്നിദേവ് വീണ്ടും കാറിനടുത്തേക്ക് നടക്കാൻ പോയതും, അഗ്നി, എന്താ എന്താ നിനക്ക് വേണ്ടത്? ചന്ദ്രശേഖർ ചോദിച്ചു. ഹ, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് പ്രത്യേകിച്ച് ഒന്നും വേണ്ട. ദേ ഇവളെ എനിക്ക് വേണം. അതിനെനിക്ക് നിങ്ങളുടെ സമ്മതമൊന്നും വേണ്ട. ദേ അവളെ പ്രസവിച്ച ഈ നിൽക്കുന്ന ശ്രീവിദ്യ സുബ്രഹ്മണ്യത്തിൻ്റെയും എന്തിന് ആ കാറിലിരിക്കുന്ന അവളുടെ പോലും സമ്മതം എനിക്ക് വേണ്ട. അവളെ അഗ്നിദേവ് മോഹിച്ചിട്ടുണ്ടെങ്കിൽ, ജീവിത പങ്കാളിയാക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ, കാളിയാർ മഠത്തിൻ്റെ മഹാറാണിയാക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഇവൾ ഇനി ജീവിക്കും എൻ്റെ ഒപ്പം കാളിയാർ മഠത്തിൽ. അഗ്നിദേവ് പറഞ്ഞു. അത് നീ മാത്രം തീരുമാനിച്ചാൽ മതിയോ? അവളിപ്പോൾ മറ്റൊരാളുടെ ഭാര്യയാണ്. നിന്നെപ്പോലെ പിടിച്ചു പറിച്ചതല്ല. സ്നേഹിച്ച് പരസ്പരം വിശ്വസിച്ച് പ്രണയിച്ച് അവൾ നേടിയെടുത്ത അവളുടെ ഭർത്താവ്. അതുകൊണ്ട് ഇനി എന്തായാലും എൻ്റെ മകൾക്ക് മറ്റൊരു ഭർത്താവ് വേണ്ട.
എന്ന് ശ്രീവിദ്യ പറഞ്ഞതും അഗ്നിയുടെ മുഖം മാറി. ഇത്രയും നേരം ഉണ്ടായിരുന്ന അവൻ്റെ മുഖഭാവം മാറി ഇപ്പോൾ പേരിലെ പോലെ തന്നെ അവൻ്റെ മുഖം അഗ്നിയാകുന്നത് ചന്ദ്രശേഖരനും ശ്രീവിദ്യയും നോക്കി. ശ്രീവിദ്യ ചെറുതായി ഒന്ന് പേടിച്ചു. അത് ചന്ദ്രശേഖരന് അവളുടെ ശരീരത്തിലെ വിറയിലൂടെ തന്നെ മനസ്സിലായി. അഗ്നിദേവ് ചന്ദ്രശേഖരൻ്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് മുന്നിലേക്ക് നടന്ന് കാറിൻ്റെ പിൻഡോർ വലിച്ചു തുറന്നു. പേടിയോടെ ഇരിക്കുന്ന അമ്മുവിനെ കണ്ടതും, നീ എന്താ അപർണ ഇങ്ങനെ തന്നെ ഇരിക്കുന്നത്? ഇങ്ങോട്ടിറങ്ങ്. നിന്നെ ഞാൻ അമ്പലത്തിൽ വെച്ച് കണ്ടപ്പോൾ നല്ല ശൗര്യായിരുന്നല്ലോ. ഇപ്പോൾ എന്താ നിനക്ക് പേടിയുണ്ടോ? എന്തിനാ നീ പേടിക്കുന്നേ? ഒന്നുമില്ലെങ്കിലും ദേ ഇപ്പോൾ നിനക്ക് ചുറ്റും അച്ഛനും അമ്മയും ഉണ്ട്. പിന്നെ നീ എന്തിനാ പേടിക്കുന്നത്? ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല. ഒന്ന് കാണാൻ വന്നതല്ലേ, വെറുതെ കാണാൻ വന്നതല്ല കേട്ടോ. ഞാനേ നിന്നോട് ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാ. എന്തായാലും അച്ഛൻ്റെയും അമ്മയുടെയും മുന്നിൽ വെച്ച് തന്നെ അങ്ങോട്ട് പറയാം അതെന്താണെന്ന്. അത് പറയണമെങ്കിൽ നീ ഇങ്ങോട്ട് ഇറങ്ങ് എന്ന് പറഞ്ഞുകൊണ്ട് അഗ്നിദേവ് അവളുടെ കയ്യിൽ പിടിച്ചു. അവളുടെ മറുകൈയിൽ ഫോണിലൂടെ ഇതെല്ലാം ആൽഫി കേൾക്കുന്നുണ്ടായിരുന്നു. ഇറങ്ങിങ്ങോട്ട്, അവൻ വളരെ ശാന്തമായാണ് പറഞ്ഞത്. വിട്, എൻ്റെ കൈ വിട്, എനിക്ക് വേദനിക്കുന്നു, അമ്മ പറയുന്നുണ്ട്. സോറി സോറി സോറി, വേദനിപ്പിക്കാൻ പിടിച്ചതല്ല. നീ ഇങ്ങനെ ബലം പിടിക്കുമ്പോഴല്ലേ ഞാൻ നിന്നെ വേദനിപ്പിക്കുന്നത്. ദേ ഇവിടെ ബഹളം വയ്ക്കാനോ നിന്നെ തട്ടിക്കൊണ്ടുപോകാനോ ഒന്നും വന്നതല്ല. ഒരു കാര്യം നിന്റെ ഈ അച്ഛനും അമ്മയും നിൽക്കാലെ നിന്നോട് പറയണം തോന്നി. ആ, ഇപ്പോ നീ പറഞ്ഞതിൽ പ്രകാരം ഇവിടെ മറ്റൊരാൾ കൂടി എത്തുമെന്ന് അറിയാം. അവൻ എത്തിയിട്ട് ഞാൻ പറയാം എന്താണെന്ന്. അഗ്നി പറഞ്ഞതും അമ്മു അവനെ നോക്കി. ഇറങ്ങിങ്ങോട്ട്. അപ്പോഴും ഇറങ്ങാതെ കയ്യിലെ ഫോണിലേക്ക് നോക്കുന്ന അവളെ കണ്ടതും, അമ്മു മര്യാദയ്ക്ക് ഇപ്പോൾ ഞാൻ ശാന്തമായാണ് നിന്നോട് സംസാരിക്കുന്നത്. ഇനി നീ എന്നെ അഗ്നിയാക്കരുത്. അഗ്നിയായാൽ ആ അഗ്നിയിൽ നിൻ്റെതാ ആ നിൽക്കുന്ന അച്ഛനും അമ്മയും അടക്കം കത്തിയെരിയും. വേണ്ടാന്നുണ്ടെങ്കിൽ നല്ല കുട്ടിയായിട്ട് പുറത്തേക്കിറങ്ങ്. അഗ്നി പറഞ്ഞതും അമ്മു പുറത്തേക്ക് നോക്കി. അവരെ തന്നെ നോക്കി നിൽക്കുന്ന ശ്രീവിദ്യയും ചന്ദ്രശേഖരനെയും കണ്ടതും അമ്മു ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. അവൾ ഇറങ്ങിയത് കണ്ടതും ശ്രീവിദ്യ വേഗം അവളുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ കയ്യിൽ പിടിച്ചു. ആ, ഇങ്ങോട്ട് വാ, ഇവിടെ വന്ന് നിൽക്ക്. ദേ നമുക്ക് നാലു പേർക്കും കൂടി കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാം. എന്നിട്ട് ദേ വഴക്കൊന്നുമില്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലും പോകാം, എനിക്ക് എൻ്റെ വീട്ടിലേക്കും പോകാം.
അല്ല അമ്മു, നീ വിളിച്ചു പറഞ്ഞതിൽ പ്രകാരം ആൽഫ്രഡ് എത്താൻ സമയമായല്ലോ, അവനെന്തേ വരാത്തത് എന്ന് പറഞ്ഞതും അമ്മു അഗ്നിയുടെ പുറകിലേക്ക് നോക്കി. അവൾ കണ്ടു ദൂരെ നിന്നും അതിവേഗത്തിൽ വരുന്ന ആൽഫിയുടെ വണ്ടി. അത് കണ്ടതും അമ്മുവിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവളുടെ ചുണ്ടിലെ പുഞ്ചിരി കണ്ടപ്പോഴാണ് ശ്രീവിദ്യയും ചന്ദ്രശേഖരനും അഗ്നിയും ഒന്ന് തിരിഞ്ഞു നോക്കുന്നത്. ദൂരെ നിന്നും വരുന്ന ആൽഫിയുടെ വണ്ടി കണ്ടതും ശ്രീവിദ്യയ്ക്കും ചന്ദ്രശേഖരനും ആശ്വാസമാണ് തോന്നിയത്. അമ്മു അഗ്നി പിടിച്ചിരിക്കുന്ന അവളുടെ കയ്യിലേക്ക് നോക്കി. കൈവിട്, അമ്മു പറഞ്ഞു. അവൾ പറയുന്നത് കേട്ടപ്പോഴാണ് അഗ്നി തിരിഞ്ഞ് അവളെ നോക്കിയത്. അവളെ നോക്കിയതും ഇപ്പോൾ അവളുടെ കണ്ണുകളിൽ ഭയമല്ല, മറ്റെന്തോ ഒരു ഭാവമാണെന്ന് അഗ്നി തിരിച്ചറിഞ്ഞു. എൻ്റെ കൈ വിടാനാ പറഞ്ഞത്. അവൾ ഒറ്റ അലർച്ചയായിരുന്നു. അത് കേട്ടതും അഗ്നി പതിയെ അവളുടെ കയ്യിൽ നിന്നും കയ്യിൽ പിടുത്തം വിട്ടു. എന്നെ, ഈ അപർണ ആൽഫ്രഡ് സാമുവലിനെ ആരെങ്കിലും തൊടുന്നുണ്ടെങ്കിൽ, ദേ എൻ്റെ ഈ കൈ പിടിക്കുന്നുണ്ടെങ്കിൽ പോലും അതെൻ്റെ ഇച്ഛാനായിരിക്കണം. മറ്റൊരാൾ എൻ്റെ ശരീരത്തെ തൊട്ടാ കൊല്ലും ഞാൻ. അവരെയല്ല, ഈ എന്നെ തന്നെ. അമ്മ പറയുന്നത് കേട്ടതും അഗ്നി അവളെ നോക്കി. നിനക്ക് ആ വരുന്നവനെ കണ്ടുള്ള ധൈര്യമാണെന്ന് എനിക്കറിയാം. എന്നാ അവനെ ഞാനങ്ങ് തീർത്ത് കളഞ്ഞാലോ? അഗ്നി ചോദിച്ചതും അമ്മു അഗ്നിയൊന്ന് നോക്കി. ഇപ്പോൾ ആ അഗ്നി അവളുടെ കണ്ണുകളിലാണ് എരിയുന്നത് എന്ന് അവന് തോന്നി. എൻ്റെ ഇച്ചായനെ നീ എന്തെങ്കിലും ചെയ്തു എന്ന് ഞാൻ അറിഞ്ഞ, നീ കാരണം എൻ്റെ ഇച്ചായൻ്റെ ശരീരം വേദനിച്ചു എന്ന് അറിഞ്ഞ, നീ എന്തിനു വേണ്ടിയാണോ അതൊക്കെ ചെയ്യുന്നത്, അതെല്ലാം നിനക്ക് നഷ്ടമായിരിക്കും. ഇത് പറയുന്നത് ദാ ആ വരുന്ന നരിക്കുന്നേൽ വീട്ടിൽ ആൽഫ്രഡ് സാമുവലിൻ്റെ ഭാര്യയായ അപർണ സാമുവലാണ്. മറക്കരുത് നീ. ആ സമയം അമ്മുവിൻ്റെ മുഖത്തെ ഭാവം കണ്ട് ശ്രീവിദ്യയ്ക്കും ചന്ദ്രശേഖരനും വരെ ഒരു ഭയം തോന്നി. അത് പറഞ്ഞതും ആൽഫിയുടെ വണ്ടി ഒരു ഇരമ്പലോടെ അവരുടെ മുന്നിൽ വന്ന് നിന്നു. വണ്ടിയിൽ നിന്നും ചെവിയിലേക്ക് ഫോൺ വെച്ചുകൊണ്ട് ചിരിയോടെ ഇറങ്ങുന്ന ആൽഫിയെ കണ്ടതും ഇവിടെ നടന്നതെല്ലാം ആൽഫി കേട്ടിട്ടുണ്ടെന്ന് അവർക്കെല്ലാവർക്കും മനസ്സിലായി. ഓ, ഇവനുള്ള ധൈര്യത്തിനാണോ നീ ഇത്രയും നേരം സംസാരിച്ചത്? എന്നാ എൻ്റെ പൊന്നുമോള് കേട്ടോ, ഇവനെന്നല്ല, ഇവൻ്റെ വല്യപ്പനില്ലേ സാമുവൽ നരിക്കുന്നേൽ, അയാൾ വിചാരിച്ചാൽ പോലും നിന്നെ എൻ്റെ അടുത്ത് നിന്ന് രക്ഷിക്കാൻ പറ്റില്ല. കൊണ്ടുപോകാൻ ഈ അഗ്നി തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ഈ അഗ്നി പൂർണ്ണമായും വിഴുങ്ങിയിരിക്കും.
ആർക്കും പിന്നെ നിന്നെ കാണാൻ പോലും കിട്ടില്ല. എന്തിന്, ഒരു പിടിച്ചാരമായിട്ട് പോലും നിന്നെ ഞാൻ കൊടുക്കില്ല ആർക്കും. അഗ്നി പറഞ്ഞതും ആൽഫി അവന്റെ അടുത്തേക്ക് വന്നു. അവൻ മുന്നിൽ നിൽക്കുന്ന അമ്മുവിനെ പിടിച്ച് വലിച്ച് അവന്റെ നെഞ്ചിലേക്ക് ചേർത്ത് നിർത്തി. ഒരു മുള്ളുകൊണ്ട് പോലും വേദനിപ്പിക്കാതെ ഞാൻ കൊണ്ടു നടക്കുന്ന എന്റെ പെണ്ണിനെ ഒരു അഗ്നിക്കും വിഴുങ്ങാനായിട്ട് ഈ ആൽഫ്രഡ് വിട്ടുകൊടുക്കില്ല. അഗ്നിക്ക് മേൽ ഒരു പേമാരിയായി ഈ ആൽഫ്രഡ് പെയ്തിറങ്ങും എന്ന് പറഞ്ഞുകൊണ്ട് ആൽഫി അമ്മുവിനെ ചേർത്ത് പിടിച്ച് അഗ്നിയുടെ മുന്നിൽ വന്ന് നിന്നു. നെഞ്ചു വിരിച്ച് തന്റെ മുന്നിൽ നിൽക്കുന്ന ആൽഫിയെയും അവന്റെ നെഞ്ചിൽ പതിഞ്ഞു നിൽക്കുന്ന അമ്മുവിനെയും അഗ്നി നോക്കി. എന്നാ കേട്ടോ ആൽഫ്രഡ് സാമുവൽ, നിന്റെയും ഇവളുടെയും വിവാഹം ഇപ്പോൾ നിശ്ചയിച്ചില്ലേ? ആ ദിവസം അത് നടക്കില്ല. അതിനു മുമ്പ് ഇവളെ ഞാൻ കൊണ്ടുപോയിരിക്കും. നിനക്കെന്നല്ല, ആർക്കും പിന്നെ ഇവളെ കണി കാണാൻ പോലും കിട്ടില്ല. ഇത് പറയുന്നത് കാളിയാർ മഠത്തിൽ അഗ്നിദേവാണ്, ഓർത്തോ. ഇത് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ദേ അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട നിങ്ങളെ മൂന്ന് പേരെയും കാത്തിവിടെ നിന്നത്. അഗ്നി പറഞ്ഞുകൊണ്ട് അമ്മുവിനെ നോക്കി. അപ്പോൾ ഈ കുറച്ച് ദിവസം നിനക്ക് ഞാൻ വിട്ടു തന്നിരിക്കുകയാണ്, ദേ ഇവരുടെ ഒപ്പം ജീവിക്കാൻ. അത് കഴിഞ്ഞ് പിന്നെ നീ ജീവിക്കാൻ പോകുന്നത് എന്റെ ഒപ്പമായിരിക്കും. അതുവരെ നീ ഇവരെ സ്നേഹിച്ചോ, ഇവരുടെ കൂടെ സന്തോഷിച്ചോ, അതുവരെ മാത്രം. അത്രയും പറഞ്ഞുകൊണ്ട് അഗ്നി ശ്രീവിദ്യയെയും ചന്ദ്രശേഖരനെയും പിന്നെ തന്നെ പുച്ഛത്തോടെ നോക്കി നിൽക്കുന്ന അവളെ ചേർത്ത് നെഞ്ചിലേക്ക് പിടിച്ചു നിൽക്കുന്ന ആൽഫിയെയും അവന്റെ നെഞ്ചിലേക്ക് ശരീരം മുഴുവനും ചേർത്ത് വെച്ച് നിൽക്കുന്ന അമ്മുവിനെയും നോക്കി. അവളുടെ ആ നിൽപ്പ് കണ്ടതും അഗ്നി പകയെരിയുന്ന കണ്ണോടെ ആൽഫിയെ ഒന്ന് നോക്കി. ആൽഫി ഒന്നുകൂടെ അമ്മുവിനെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പുച്ഛത്തോടെ അഗ്നിയെ നോക്കി. നിനക്കെന്നല്ല, ആർക്കും ഇവളെ ഞാൻ വിട്ടുകൊടുക്കില്ല, ഇവളെന്റെയാണ് എന്നായിരുന്നു ആ സമയം ആൽഫിയുടെ മുഖഭാവം എന്ന് അഗ്നിക്ക് തോന്നി. ചുണ്ടുകൾ കോട്ടി ഒന്ന് ചിരിച്ചുകൊണ്ട് അഗ്നി അവിടെ നിന്നും തിരിഞ്ഞു നടന്നു. ഹായ്, അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനും മറക്കല്ലേ. Love you all. It's me Karthika.